balaramapuram ത്ത് 2.5 വയസ്സുകാരിയെ താനല്ല കൊലപ്പെടുത്തിയതെന്ന് മൊഴിമാറ്റി പ്രതിയായ കുട്ടിയുടെ അമ്മാവൻ ഹരികുമാർ. ഇത് പറഞ്ഞ് കരയുകയും തനിക്ക് ചികിത്സ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ റിമാൻഡിലായിരുന്ന ഹരികുമാറിന് മാനസിക പ്രശ്നങ്ങളില്ലെന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാനസിക രോഗ വിഭാഗം സാക്ഷ്യപ്പെടുത്തിയതോടെയാണ് ഇയാൾ അഭിനയിക്കുകയാണോ എന്ന സംശയം ഉയരുന്നത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ ജയിലിലേക്ക് മാറ്റി. അറസ്റ്റിന് പിന്നാലെ റൂറൽ SP ഹരികുമാറിന് മാനസിക അസ്വാസ്ഥ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. പ്രതി പലപ്പോഴായി മൊഴി മാറ്റുന്നത് കൊലയുടെ കാരണം ഉൾപ്പെടെ വ്യക്തമാകുന്നതിന് വെല്ലുവിളിയായി മാറുകയാണെന്നും മാനസിക പ്രശ്നമുണ്ടെന്നുമാണ് പോലീസ് പറഞ്ഞത്. ഇക്കാര്യം കോടതിയും അറിയിച്ചിരുന്നു. കോടതിയുടെ നിർദ്ദേശപ്രകാരം ഹരികുമാറിനെ പരിശോധിച്ച സൈക്കാട്രി വിഭാഗം വിദഗ്ധരാണ് ഹരികുമാറിന് മാനസിക പ്രശ്നങ്ങളില്ലെന്ന പ്രാഥമിക നിഗമനത്തിലെത്തിയത്. 2 ദിവസത്തെ നിരീക്ഷണത്തിന് ശേഷം കോടതിയിൽ റിപ്പോർട്ട് നൽകും. ഹരികുമാറിനെ 5 ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും കോടതി അത് അംഗീകരിച്ചിരുന്നില്ല. കോടതിയിൽ മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനാൽ മാനസിക രോഗ വിദഗ്ധന്റെ സർട്ടിഫിക്കറ്റ് കോടതി ആവശ്യപ്പെട്ടു. ഇന്നലെ ഉച്ചയോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നില്ല. തുടർന്ന് ഇന്നാണ് ഹരികുമാറിനെ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. കസ്റ്റഡി അപേക്ഷ പരിഗണിക്കവെയാണ് താനല്ല കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് ഹരികുമാർ മൊഴി മാറ്റിയത്. വ്യാജരേഖ ചമയ്ക്കലിനും സാമ്പത്തിക തട്ടിപ്പിനും അറസ്റ്റിലായി അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ കഴിയുന്ന കുട്ടിയുടെ അമ്മ sreethuവിനെ പോലീസ് ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും.